പതിനാറാം നൂറ്റാണ്ടിൽ കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ ജീവിച്ചിരുന്ന ഒരു മഹാത്മാവാണ് തുഞ്ചത്ത് എഴുത്തച്ഛൻ, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അദ്ദേഹം മലയാള ഭാഷയുടെ പിതാവായിട്ട് അറിയപ്പെടുന്നു. ഫാദർ ഓഫ് മലയാളം ലിറ്ററേച്ചർ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ്. മഹാഭാരതം, രാമായണം, ശ്രീമദ് ഭാഗവതമെല്ലാം മലയാളത്തിലേക്ക് കിളിപ്പാട്ട് രൂപത്തിൽ രചിച്ച് മലയാളികൾക്ക് ആനന്ദം നൽകിയ, ഭക്തിയുടെ നിർവൃതിയിൽ ഉന്നതിയിൽ മലയാളികളെ എത്തിച്ച ഒരു മഹാപുരുഷൻ തുഞ്ചത്ത് എഴുത്തച്ഛൻ. അദ്ദേഹം നിരവധി കൃതികൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കൃതിയാണ് അദ്ദേഹം മലയാള ഭാഷയുടെ പിതാവ് എന്ന നാമത്തിന് അന്വർത്ഥമാകുന്ന വിധത്തിൽ അതിന് എങ്ങനെയാണ് അർഹനായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൂണ്ടിക്കാട്ടാവുന്ന ഒരു കൃതിയാണ് ഹരിനാമകീർത്തനം. മലയാള ഭാഷയിലെ അമ്പത്തിയൊന്ന് അക്ഷരങ്ങളെ ഈ കൃതിയിൽ വിനിയോഗിച്ചിരിക്കുന്ന അത്ഭുതം, അതുപോലെ ഹരിനാമത്തിന്റെ പ്രാധാന്യം, വിഷ്ണുഭക്തിയുടെ പ്രാധാന്യം, കൃഷ്ണൻ എന്ന പരമപുരുഷന്റെ, ആ സുപ്രീം ലോർഡിന്റെ, ഗോഡ് ഹെഡിന്റെ സുപ്പീരിയോറിറ്റിയെക്കുറിച്ച് ഇതിൽ സ്ഥാപിക്കുന്നു. ഭഗവാന്റെ ആ നാമത്തെ, ഭഗവാന്റെ രൂപം, നാമം, ഗുണം, ലീല, ഇത് ഭഗവാൻ തന്നെയാണ്, ഭഗവാനിൽ നിന്നും അന്യമല്ല. ഭഗവാന്റെ നാമവും ഭഗവാനും ഒന്നാണ്. ഭഗവാന്റെ അത്രയും തന്നെ ശക്തി ഭഗവാന്റെ നാമത്തിനുണ്ട്, ഹരിനാമത്തിനുണ്ട്. കലിയുഗത്തിൽ ഹരിനാമത്തിന്റെ പ്രസക്തി, ഇതെല്ലാം ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ അദ്വൈതം സ്ഥാപിക്കുന്ന ഒരുപാട് വരികൾ നമുക്കിതിൽ കാണാൻ സാധിക്കും. ഇതിഹാസ പുരാണങ്ങൾ, ഇതിഹാസ പുരാണങ്ങളായ സ്മൃതികൾ, ഉപനിഷത്ത് ശ്രുതികൾ, ഇതിലെല്ലാം അന്തർലീനമായിട്ടിരിക്കുന്ന രഹസ്യങ്ങൾ, ഗൂഢാർത്ഥങ്ങൾ അദ്ദേഹം ഈ കൃതിയിലൂടെ വെളിപ്പെടുത്തുന്നു. തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ട ജ്ഞാനജിജ്ഞാസുക്കൾക്ക് ഉത്തമമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണിത്, ഒരു കൃതിയാണിത്, സംശയമില്ല. തീർച്ചയായിട്ടും ഈ കൃതി പഠിക്കുന്നതിലൂടെ നിങ്ങളൊരു ജ്ഞാനിയും ഭക്തനുമായി മാറും, സംശയമില്ല. ഹരിനാമ കീർത്തനത്തിന് ഇന്ന് ലഭ്യമായതിൽ ഏറ്റവും നല്ല രണ്ട് വ്യാഖ്യാനങ്ങളാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഏറ്റവും ലളിതവും ശ്രേഷ്ഠവുമായ വ്യാഖ്യാനങ്ങൾ. അത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഒന്ന് രാമകൃഷ്ണ മിഷൻ പ്രസിദ്ധീകരണമാണ്, മറ്റൊന്ന് ശിവാനന്ദാശ്രമം പ്രസിദ്ധീകരിക്കുന്നതാണ്. ഗ്രന്ഥങ്ങൾ നമുക്ക് പരിചയപ്പെടാം.
ഈ ഹരിനാമ സങ്കീർത്തനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ശിവാനന്ദാശ്രമമാണ്. രചയിതാവ് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികളാണ്. ഗംഭീരം, മനോഹരം ഈ വ്യാഖ്യാനം. വാക്കുകളില്ല, വർണ്ണാതീതമാണ്. ലഘുവായി ലളിതമായി ഓരോ ശ്ലോകാർത്ഥവും ഭാഷ്യം സ്വാമി നിർവഹിച്ചിരിക്കുന്നു.
എഴുത്തച്ഛൻ പാടിയ ഭാഗങ്ങൾ, കുണ്ടലിനി ധ്യാനയോഗം, രാജവിദ്യ, വേദ ഉപനിഷത്ത് സാരം, ഓങ്കാരമഹിമ, വിഷ്ണുഭക്തി, കലിയുഗ മാഹാത്മ്യം, ഇതെല്ലാം സ്വാമി വർണ്ണിച്ചിരിക്കുന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ്. നിസ്സംശയം പറയാം, അദ്വൈതവും ദ്വൈതവും രണ്ട് രീതിയിലും നാരായണനെ വ്യാഖ്യാനിക്കുന്നതിൽ ഈ ഗ്രന്ഥത്തോളം വേറെ ഒന്നുണ്ടാവില്ല. അമൂല്യമായ ഭാഷ്യം. ഇന്ന് തന്നെ വാങ്ങുക, വായിക്കുക. ഈ ഹരി ശ്രീരാമകൃഷ്ണ മഠം പ്രസിദ്ധീകരിച്ച ഹരിനാമ സങ്കീർത്തനം രചയിതാവ് നിരഞ്ജനാനന്ദ സ്വാമികളാണ്. ഓരോ ശ്ലോകത്തെയും നിരവധി ശ്രുതി സ്മൃതി ഗ്രന്ഥശ്ലോകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് വ്യാഖ്യാനിക്കുന്നു. പ്രത്യേകിച്ച് കൂടുതൽ ശ്രുതി ഗ്രന്ഥങ്ങൾ എടുത്തിട്ടുണ്ട്. ഉപനിഷത്തുക്കളെല്ലാം ഉദ്ധരിച്ചിരിക്കുന്നതായിട്ട് കാണാം. നല്ലൊരു ഭാഷ്യമാണിത്. നാൽപ്പത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. രാമകൃഷ്ണ മഠത്തിലെ എല്ലാ സ്റ്റോറുകളിലും ഇത് ലഭ്യമാണ്. ഇന്ന് തന്നെ വാങ്ങിക്കുക.
ഇനി ഈ രണ്ട് കൃതികളിൽ ഏത് വാങ്ങിക്കണം, ഈ രണ്ട് ഗ്രന്ഥങ്ങളിൽ ഏതാണ് വാങ്ങേണ്ടത് എന്ന് എന്നോട് ചോദിച്ചാൽ പ്രയാസകരമാണ് ആ ഉത്തരമെങ്കിലും ഞാൻ നിസ്സംശയം പറയും, ശിവാനന്ദാശ്രമം പ്രസിദ്ധീകരിച്ച ജ്ഞാനാനന്ദ സ്വാമിയുടെ വ്യാഖ്യാനം വാങ്ങിക്കൂ എന്നാണ്.